അപ്പൊ നീലേശ്വരം എല്ലാവർക്കും നല്ല അടിപൊളി അൽഫാമും ഗ്രില്ലും ഫ്രൈഡും കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. നമ്മൾ ആനച്ചാൽ 77 കഫേ. എന്തായാലും ഇന്ന് അവിടെ പോയി നോക്കാം.
ഷവായി, ഫ്രൈഡ്, അൽഫാം, ബർഗർ ഉണ്ട്, റാപ്പ്.
ഇത് ഇവിടെ ഡെലിവറി എത്ര?
6 കിലോമീറ്ററിനുള്ളിൽ ഫ്രീ ഡെലിവറി.
ഡെലിവറി.
വന്നപ്പോൾ മുതൽ എല്ലാവരും മൊബൈലിൽ കളിക്കുന്നു.
എല്ലാവരും മൊബൈലുണ്ടോ? ഹലോ, മൊബൈലുണ്ടോ? ലോകം അടച്ചോ?
ഇവരെന്നെ സ്പെഷ്യൽ മസാല ചേർത്തിട്ടുള്ള അൽഫാം ഷവായി ആണ് കേട്ടോ. ഇടയ്ക്ക് റോപ്പ് ഡിസ്കിട്ട്. ഷവായിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ആ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളി സ്മൂത്ത് ആയിട്ടുണ്ടായിനി. അതിൻ്റെ കൂടെ കുബൂസും കൂട്ടിയിടിച്ചിട്ടാകുമ്പോൾ സംഭവം വേറെ ലെവൽ കേട്ടോ. അതുപോലെ തന്നെ കേട്ടോ അൽഫാമും ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്നത് ഇവിടുത്തെ ഷവായും അതുപോലെ അൽഫാമുമാണ്. എന്തായാലും അൽഫാമും നല്ല ഡെക്കറേഷനും ചെയ്തിട്ട് അടിപൊളിയായിട്ടുണ്ടായിനി. എന്തായാലും ഒന്ന് കഴിച്ചോക്കണം, മസ്റ്റ് ട്രൈ സ്പോട്ട് തന്നെയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് ഫ്രൈഡ് ടെസ്റ്റ് ചെയ്ത് നോക്കി. ഫ്രൈഡും അതുപോലെ ഫ്രഞ്ച് ഫ്രൈസും ഉണ്ടായി. ഫ്രൈഡിൻ്റെ ആണെങ്കിൽ നല്ല ചൂട് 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 നല്ല ക്രിസ്പിയും അതുപോലെ ലൂസി ആയിട്ടുള്ള സാധനമാണ്. പോക്കെല്ലാം വായിലെ മൂക്കിലെ പാറിയിട്ടുണ്ട്. നല്ല ചൂടോടെ ഉണ്ടായതുകൊണ്ട് ഫ്രഞ്ച് ഫ്രൈസും അതുപോലെ ഒരു ഡ്യൂവും കൂട്ടി അടിച്ച്.
അൽഫാം ഇഷ്ടപ്പെട്ട്, ഷവായിയോ?
ആ ശതമാനം.
അപ്പൊ നീ അൽഫാം ഇഷ്ടപ്പെട്ടാണ്?
അല്ല.
എത്ര പോയിന്റ് കൊടുക്കാം നമുക്ക് ഫുഡിന്? ഒരു 10-ല്
10-ൽ 8, 9 കൊടുക്കാം.
8-9 കൊടുക്കാം.
ആനച്ചാലിലാണ് സ്പോട്ട് വരുന്നത്. വന്ന് ട്രൈ ചെയ്തിട്ട് കമൻ്റ് അറിയിക്കണേ.